അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് രാവിലെ ഹാർബറിൽ പോയി, എറണാകുളം കാളമുക്ക് ഹാർബറിൽ പോയി ഒരു അടിപൊളി കേരനെ മേടിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് കേരനെ മേടിച്ചിട്ടുണ്ട്. നമ്മളിതൊന്നൊരു തലയെ ഷാപ്പിലെ മുതൽ തലക്കറി നോക്കാൻ പോരാ അടിപൊളിയായിട്ട്. അപ്പോൾ സമയം കളയുന്നില്ല, നമുക്കൊന്ന് തലയത്തൊന്ന് വെട്ടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി നമ്മൾ കടുകിടാൻ പോവാണ്. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞ് നമ്മൾ ചതച്ചെടുത്താണ്. ഒരു പച്ചമുളക് കീറുന്നത്. അപ്പോൾ നമ്മൾ കൊച്ചുള്ളി നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊച്ചുള്ളി ഒന്ന് വാട്ടിയെടുക്കാം. നല്ലപോലെ മൂത്തിട്ടുണ്ട്, നല്ല ചുമന്ന കളറായിട്ടുണ്ട്. നമ്മൾ മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം കുറച്ച് മുളക്, സാധാരണ മുളക് പൊടി, അതുപോലെ കാശ്മീരി മുളക് പൊടിയും കൂടെയാണ് നമ്മൾ ചേർക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, നമ്മൾ വറുത്ത് പൊടിച്ച് കുറച്ച് രൂപ പൊടിച്ചത്. നമുക്കിത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ച ചുവയത്തൊന്നും പോയി കിട്ടണം. അപ്പോൾ കുറച്ച് തക്കാളി അരച്ചത്, പുളിയ് നമ്മൾ വെള്ളത്തിട്ട് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ നല്ല മസാലയൊക്കെ അടിപൊളിയായിട്ട് നല്ല മൂത്തിട്ടുണ്ട്. ഇതുണ്ടോ, അടിപൊളിയായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി പോരെങ്കിൽ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് നമുക്കിടാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻതല നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തോടെ ഇത് നമുക്കൊന്നുകൂടെ തിരിച്ചിടണം.
കേട്ടോ.
കറക്റ്റ് ഉള്ളോ? മതി മതി മതി, ഒന്നാമത് കയ്പാവും.
അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം ഇത്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓ, നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പത്തിരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉപ്പും പുളിയും തേഞ്ഞ് പിടിച്ചൊന്ന് നമുക്കൊന്ന് നോക്കാം. അടിപൊളി. ഇപ്പോൾ അടുത്തപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. ആഹാ, ഉപ്പും പുളിയൊക്കെ അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. എല്ലാം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരിച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരിച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആഹാ, അപ്പോൾ നമ്മുടെ കേരത്തലയത്തപ്പം റെഡിയായിട്ട് നല്ല ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി നമ്മളിപ്പം കറി വെച്ച് വെച്ചിട്ട്. അപ്പോൾ നല്ല മസാല എല്ലാം പഠിച്ച് ഒരു അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ ലൂക്കാച്ചനും കൂടെ ഉണ്ട് നമ്മുടെ കൂടെ ടേസ്റ്റ് ചെയ്യാനായിട്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ടേസ്റ്റ് ചെയ്യാം. ആ, ഫസ്റ്റ് നമ്മുടെ ടേസ്റ്റർക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ടീന കൊള്ളാവോ? ഏ ഉണ്ടോ? നല്ല അതിൻ്റെ മുറ്റത്ത് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്.
അടിപൊളി കേട്ടോ. നല്ല ഉപ്പും പുളിയൊക്കെ അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഇല്ലേ? കഴിച്ചിട്ട് നോക്കിക്കേ. ഇപ്പം രണ്ട് മൂന്ന് മണിക്കൂറായി നമ്മളിപ്പം വെച്ച് കറി വെച്ചിട്ട്. അപ്പോൾ നല്ലപോലെ അതിൻ്റെ ഉപ്പും പുളിയെല്ലാം ഉള്ളിലോട്ട് നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. പ്രത്യേക ഒരു ടേസ്റ്റാണ്. പ്രത്യേക ടേസ്റ്റ് അല്ലേ ലുക്ക? ഉം? ഉം. ഞാ. ഉം. എന്താ തലയ്ക്കകത്തത്തെ ദശത്ത് നല്ലൊരു ഇതുണ്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കിന് നല്ല കട്ടിയുള്ള ഗ്രേവി കേട്ടോ. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തക്കാളി നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു തിക്നെസ് ഉണ്ട് ഗ്രേവിക്ക്. പ്രത്യേക ഒരു മണവുമാണ്. എന്താ വേണ്ടേ? ഉം. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye. നമുക്ക് കഴിക്കാം അല്ലേ? ആ. ഉം.